നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ വീണ്ടും കഞ്ചാവ് വേട്ട. വാടക വീട്ടിൽ നിന്നും കഞ്ചാവ് പ്രതിയെ പിടികൂടി. കുത്തിയതോട് excise range inspector P C ഗിരീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ഒന്നര കിലോഗ്രാമിൽ അധികം കഞ്ചാവുമായി അരൂക്കുറ്റി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പാലപ്പറമ്പിൽ വീട്ടിൽ സുരേഷ് മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനുരാഗ് എന്നയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുറകിൽ നിന്നുള്ള വാടക വീട്ടിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്തിയത്. അതിഥി തൊഴിലാളികൾ കടത്തിക്കൊണ്ടുവരുന്ന കഞ്ചാവ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ആവശ്യക്കാർക്ക് കൂടിയ വിലയ്ക്ക് വിൽക്കുന്നതാണ് പ്രതിയുടെ പതിവ് എന്നാണ് അറിയുന്നത്. പ്രതിയെ കണ്ടെത്താനുള്ള പരിശോധനയിൽ preventive officer C N Bijulal, civil excise ഓഫീസർമാരായ K T Kalesh, V K Vipin, U Umesh, M D Vishnudas, വനിതാ civil excise officer Rosamma, driver Vipinachandran എന്നിവർ പങ്കെടുത്തു. അരൂർ പ്രദേശം ലഹരി വിൽപ്പനയുടെ കേന്ദ്രമാകുന്നു എന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അതിഥി തൊഴിലാളികൾ മുഖേന കഞ്ചാവ് ശേഖരണം നടത്തുന്നതും ഈ ഭാഗത്ത് വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നതും. എക്സൈസും പോലീസും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കഞ്ചാവ് കടത്തും വിൽപ്പനയും പൂർണ്ണമായും അമർച്ച ചെയ്യാനാവുന്നില്ല എന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം കോട്ടപ്പുറം റോഡിൽ നിന്ന് മൂന്ന് ഒഡീഷ സ്വദേശികളെ കഞ്ചാവ് കൈവശം വച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.